അതെ, നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ? ഇന്ന് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അത്തി വന്നിട്ട് ചോദിച്ചത് നമുക്ക് പമ്പയിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വന്നാലോ എന്ന്. കാര്യം ഞാനൊരു പത്തനംതിട്ടക്കാരിയാണെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ പമ്പയിലേക്ക് പോകുന്നത്. ആദ്യത്തെ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് കാട്ടിനകത്തോട്ടുള്ള ഒരു നീണ്ട യാത്രയാണ് പമ്പയിലേക്ക്. കുറേ പന്നികളും അതിൻ്റെ കൂട്ടത്തിൽ നല്ല കാറ്റും മഴയും തണുപ്പും കോടമഞ്ഞും എല്ലാം കൂടി നല്ല ഒന്നാം തരം ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഞങ്ങളവിടെ എത്തിയപ്പോൾ.
ആ, ഇവിടം വരെ ഉള്ളൂ വണ്ടി. ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇനി ഇവിടുന്ന് ഇവിടെ ഔട്ട് പോസ്റ്റ്, ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികൾ കടത്തി വിടുകയില്ല. ഇവിടുന്ന് അങ്ങോട്ട് കയറി നടന്ന് പോവുക.
ഈ കാണുന്ന ഞുണുങ്ങാർ പാലം വരെ എല്ലാ വണ്ടികളും എത്തുകയുള്ളൂ. അതിനുശേഷം പത്തൊൻപത് കിലോമീറ്ററോളം എല്ലാ തീർത്ഥാടകരും നടന്നാണ് കേട്ടോ ശബരിമലയിലേക്ക് പോകുന്നത്. യാത്രയിൽ തിരിച്ചു വരുമ്പോൾ ഉള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.